നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. La Liga യിലെ റെഫറിങ് കോമഡിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇന്നലെ നടന്ന Real Madrid വേഴ്സസ് ഒസാസുന മത്സരത്തിലെ വിഷയങ്ങൾ നമുക്കറിയാമല്ലോ. അതുപോലെ തന്നെ Atletico Madrid versus Celta Vigo മത്സരത്തിലും റെഫറിയുടെ മിസ്റ്റേക്ക് സംഭവിച്ചിരിക്കുന്നു. കളി ഒന്നൊന്നിൻ്റെ സമനിലയാണ്. കളിയുടെ ഏഴാമത്തെ മിനിറ്റിൽ ബാരിയോസിന് റെഡ് കാർഡ് കിട്ടിപ്പോയി. Atletico പത്ത് പേരായിട്ട് ചുരുങ്ങുകയും ചെയ്തിരുന്നു. ഈ കളി സമനിലയായതോടുകൂടി ഒന്നാം സ്ഥാനത്തേക്ക് എത്താനുള്ള അത്ലറ്റിക്കോയുടെ അവസരമാണ് നഷ്ടമായിരിക്കുന്നത്. അതേസമയം ബാഴ്സലോണക്ക് ഇനിയിപ്പോൾ കളി ജയിച്ചാൽ ഈ മാച്ച് വീക്കിൽ ഒന്നാം സ്ഥാനം പിടിക്കാനുള്ള അവസരം തുറക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു. എന്താണ് റഫറിക്ക് പറ്റിയ മിസ്റ്റേക്ക് എന്ന് ഹിമനസ് കൃത്യമായി പറയുന്നുണ്ട്. ഹോസേമ ഹിമനസ് പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്. ബാരിയോസ് ശരിക്കും അദ്ദേഹം നല്ല വേദനയുണ്ട് അദ്ദേഹത്തിന്, കാരണം ഇങ്ങനെ സംഭവിച്ചു പോയി, അദ്ദേഹം വളരെ സാഡാണ്. അത് ഒരിക്കലും ഈസി അല്ല, കാരണം കളിയുടെ തുടക്കത്തിലെ റെഡ് കാർഡ് കിട്ടി പോവുക അതൊരു സ്ട്രോങ് ചലഞ്ചായിരുന്നു. അദ്ദേഹത്തിൻ്റെ ലെഗ് ഹൈ ആയിരുന്നു. സോ റെഡ് കാർഡ് കറക്റ്റാണ്, ആ കാര്യത്തിൽ പ്രശ്നമില്ല. പക്ഷെ അവിടെയല്ല വിഷയം. അതായത് ബാരിയോസിന് റെഡ് കാർഡ് കൊടുത്തിടത്തല്ല ഈ തെറ്റുണ്ട് എന്ന് പറയുന്നത്, മറിച്ച് ആ പെനാൽറ്റി കൊടുത്ത സമയത്ത് എനിക്ക് വലിയ ഫ്രസ്ട്രേഷൻ വന്നു. അപ്പം ഞാൻ ആ ഫ്രസ്ട്രേഷനൊക്കെ വരുമ്പോൾ സ്വയം വല്ലാതെ ഒച്ചയുണ്ടാക്കുന്ന ആളാണ്, എന്നോട് തന്നെ ഞാൻ ഷൗട്ട് ചെയ്യുന്ന ആളാണ്. സോ ഞാൻ വളരെ ആംഗ്രി ആയിരുന്നു ആ സമയത്ത്. ഞാൻ എന്നോട് തന്നെ ഷൗട്ട് ചെയ്തു. റഫറി അതിന് എനിക്ക് യെല്ലോ കാർഡ് തന്നു. ഞാൻ റഫറിയോട് ചോദിച്ചു, എന്തിനാണ് എന്നെ ബുക്ക് ചെയ്തത്? അപ്പോൾ റഫറി പറയുകയാണ് എനിക്ക് തെറ്റുപറ്റിയതാണെന്ന്. എന്താണ് പിന്നെ ഞാൻ അയാളോട് പറയുക? ഞാനൊന്നും പറഞ്ഞില്ല. ബട്ട് അതാണ് സംഭവിച്ചത്. ഇതിലിപ്പോൾ ഞാൻ എന്താണ് ചെയ്യുക? റഫറി തെറ്റായിട്ടാണ് അവിടെ യെല്ലോ കാർഡ് തന്നത് എന്നാണ് ഒസേമ ഹിമനസ് പറയുന്നത്. വല്ലാത്ത അവസ്ഥയാണത്. ഒരാൾ സ്വയം ഇങ്ങനെ ഫ്രസ്ട്രേഷൻ അങ്ങനെ ചിലർ കാണിക്കുമല്ലോ, ആ ഒരു നിരാശയ്ക്ക് വരുമ്പോൾ സ്വയം ഇങ്ങനെ ശബ്ദമൊക്കെ ഉണ്ടാക്കും. അപ്പോൾ അങ്ങനെ ശബ്ദം ഉണ്ടാക്കിയതിന്, ഒച്ചയിട്ടതിന് റഫറി യെല്ലോ കാർഡ് കൊടുക്കുക. ഒരാൾക്കൊന്ന് ഫ്രസ്ട്രേഷൻ കാണിക്കാൻ പോലും പാടില്ല എന്നുള്ളതാണ്. റഫറി അതിന് യെല്ലോ കാർഡ് കൊടുത്തു. റഫറി വിചാരിച്ച് റഫറിയുടെ നേരെ കാണിച്ചു എന്നായിരിക്കണം റഫറി ഉദ്ദേശിച്ചത്. എന്തായാലും അതിനൊരു ബുക്കിംഗ് കൊടുത്തു. കോമഡി ആയിട്ടുണ്ട് എന്തായാലും റഫറിങ്ങിന് നിലവാരം. La Liga യിൽ ഇപ്പോൾ പല ക്ലബ്ബുകളും, നേരത്തെ Real Madrid മാത്രമാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വന്നിരുന്നതെങ്കിൽ ഇപ്പോൾ മറ്റൊരു ക്ലബ്ബ് കൂടി ഒഫീഷ്യലി സ്റ്റേറ്റ്മെന്റ് ഇറക്കിയ ഒരവസ്ഥയും നമ്മൾ കണ്ടു. റഫറിങ്ങിനെതിരെ റയല് നിലപാടെടുത്തപ്പോൾ റഫ് റയലിന് പണിഷ്മെന്റ് കൊടുക്കണം എന്ന് പറയുന്ന നിലപാടെടുത്ത ടീമാണ് Atletico Madrid. കൂടുതലൊന്നും പറയേണ്ടതില്ലല്ലോ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.